Congress നേതാക്കൾക്കിടയിൽ ഐക്യമുണ്ടാക്കാനായി എന്നുള്ളതാണ് 2 ദിവസമായി സുൽത്താൻ ബത്തേരിയിൽ നടന്നു വന്ന Congress നേതൃയോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലടക്കം ഈ ഐക്യം കാര്യമായ പ്രശ്നങ്ങളില്ലാതെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നുള്ളതാണ് നേതൃത്വം വിലയിരുത്തുന്നത്. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും കഴിഞ്ഞ കുറേ കാലമായി പാർട്ടിയെ പ്രതിസന്ധിയിൽ നിർത്തിയിരുന്ന ശശി തരൂരിന് പോലും മനമാറ്റമുണ്ടായി. 2 ദിവസത്തെ ക്യാമ്പിൽ തരൂർ സജീവമായി പങ്കെടുത്തു. തരൂരിന്റെ പ്രതികരണം ഇങ്ങനെ:
ഞാൻ പാർട്ടി ലൈൻ വിട്ടു എന്ന് ആരാ പറഞ്ഞിരിക്കുന്നതാണ് ചോദ്യം. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഏത് വിഷയത്തിലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില ബേസിക് വിഷയങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
Congress പ്രവർത്തകരും ജനങ്ങളുമെല്ലാം ഈ ഐക്യം ആഗ്രഹിക്കുമ്പോൾ അതിൽ നിന്നും മാറി നിൽക്കുന്നവരുടെ ഗതി അധോ ഗതി എന്ന KC Venugopal പറഞ്ഞു വെച്ചത് വെറുതെയല്ല. ശശി തരൂർ ഇപ്പോൾ പാർട്ടിക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്നും പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ല എന്നും KC Venugopal.
Sasi Tharoor പാർട്ടിക്ക് വിലപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൊക്കെ തന്നെ ചിലപ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണമെന്ന് പാർട്ടി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് പലവട്ടം.
2 മാസത്തെ പ്രവർത്തന സമരപരമ്പര കലണ്ടർ കൂടി പ്രഖ്യാപിച്ചാണ് Congress ഇന്റെ നേതൃയോഗം അവസാനിക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് സമരപരമ്പരയുമായി ഇറങ്ങാനാണ് Congress ഇന്റെ തീരുമാനം.
ജനുവരി 20-ന് തന്നെ KPCCയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ നിയമസഭാ മാർച്ച് നടത്തുകയാണ്. ശബരിമല കേസിന്റെ നല്ല നിലയിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് കുറ്റവാളികളെ ശിക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ജനുവരി 23-ന് എല്ലാ കളക്ടറേറ്റുകളുടെ മുമ്പിൽ നടക്കുകയാണ്.
ക്യാമ്പിലുണ്ടായ നേതാക്കളുടെ ഐക്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ മാത്രമല്ല ഗുണകരമാകുക എന്നും ആരാകണം മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിനും ഇത് പ്രധാനപ്പെട്ട ഘടകമായി മാറുമെന്നും പറയുകയാണ് പ്രതിപക്ഷ നേതാവ്. തർക്കങ്ങളൊന്നുമില്ലാതെ കലഹമൊന്നുമില്ലാതെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നത്.
Congress ഇന് ഒരു ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. അത് ഞങ്ങളുടെ അഭിമാനമാണ്. ഒരാൾ പോലും വഴക്കിടില്ല, ഒരാൾ പോലും തർക്കിക്കില്ല. ഞങ്ങളൊരു ടീമായി, ഞങ്ങളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നിന്ന് ഇതിനെല്ലാം ഞങ്ങൾ മറുപടി പറയും. ഒരു സംശയവും വേണ്ട.
ഈ മാസം 20-ന് ശേഷം എന്ന് വേണമെങ്കിലും Congress ഇന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങും. സിറ്റിംഗ് MLA-മാരെ അടക്കം ഉൾപ്പെടുത്തിയുള്ള പട്ടികയാകും ആദ്യഘട്ടത്തിലുണ്ടാകുക. 20-ന് ശേഷം മുന്നണി വിപുലീകരണ ചർച്ചകളും സജീവമാകും.
വിസ്മയങ്ങളുണ്ടാകും തെരഞ്ഞെടുപ്പിന് മുമ്പ്. LDFിലും BJPയുടെ NDAയുടെ ഭാഗമായി നിൽക്കുന്ന പലരും നമ്മളോടൊപ്പം ഉണ്ടാകും. 100 സീറ്റിൽ അധികം നേടി നമുക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന്.
2 ദിവസത്തെ ക്യാമ്പ് നൽകിയ ആത്മവിശ്വാസവും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം നൽകിയ ആത്മവിശ്വാസവുമായാകും Congress ഉം UDFും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങാൻ പോവുക. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, സുൽത്താൻ ബത്തേരി.